ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ ക്രോസ് ബ്രീഡ് ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടാമത്തെ പ്രസവത്തിനായിട്ട് മൂന്ന് മാസം ഗർഭിണിയായിട്ടുള്ള ആടാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. വളർത്താൻ പറ്റിയതാണ്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ക്രോസ് ബ്രീഡ് ആടാണ്, മൂന്ന് മാസം ഗർഭിണിയായിട്ടുള്ളതാണ്. രണ്ടാമത്തെ പ്രസവത്തിനായിട്ടാണ് ഇപ്പോൾ ഒരുങ്ങി നിൽക്കുന്നത്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് അതിന് നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ഡേറ്റും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ലിവർ ടോണിക്ക്, അതുപോലത്തെ കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ടാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്നതാണ്. അപ്പോൾ അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാർ വിളിച്ച് അന്വേഷിച്ച് ആ സ്ഥലത്ത് വന്ന് അത് വാങ്ങുകയും ചെയ്യുന്നതാണ്. പിന്നെ ദൂരമൊക്കെ ഉള്ളവർക്ക് കുഴപ്പമില്ല. ട്രാൻസ്പോർട്ടേഷൻ്റെ വാഹനങ്ങൾ ഇപ്പോൾ മിക്ക ദിവസവും ഓടുന്നുണ്ട്. ഹൈവേ റൂട്ടിലൂടെ അവിടെ കൊണ്ടു കൊടുത്താൽ നമ്മുടെ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എല്ലാവരും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും സപ്പോർട്ട് ചെയ്യും ഒക്കെ വേണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അവരുടെ സ്ഥലം വരുന്നത് വയനാട് മീനങ്ങാടിയിലാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. Thank.